കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിൽ ചെന്നൈയിൽ പ്രവർത്തിക്കുന്ന കലാക്ഷേത്ര ഫൗണ്ടേഷനിലെ രുക്മിണി ദേവി കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ ഭരതനാട്യം, കർണാടക സംഗീതം, വിഷ്വൽ ആർട്സ് എന്നീ 4 വർഷ ഡിപ്ലോമ പ്രോഗ്രാമുകളിലേക്ക് ഇന്നുകൂടി അപേക്ഷിക്കാം. കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ MTech, MSc, MBA, PhD പ്രവേശനത്തിന് ഇപ്പോൾ ഓൺലൈനിൽ അപേക്ഷിക്കാം. ആർക്കിടെക്ചർ PG ദേശീയ എൻട്രൻസ് പരീക്ഷയുടെ രണ്ടാം റൗണ്ടിലേക്കുള്ള അപേക്ഷ ഇന്നുകൂടി നൽകാം. തിരുച്ചിറപ്പള്ളി ഭാരതിദാസൻ സർവകലാശാലയിൽ PG, PG diploma, diploma, certificate പ്രോഗ്രാമുകൾക്ക് 19 വരെ രജിസ്റ്റർ ചെയ്യാം. IIT മണ്ഡിയിൽ ഇന്റഗ്രേറ്റഡ് MBAക്ക് 19 വരെ അപേക്ഷിക്കാം. പഠനാനന്തരം BBA Analytics Honours, MBA Data Science and Artificial Intelligence എന്നിങ്ങനെ ഇരട്ട ബിരുദങ്ങൾ ലഭിക്കും. സർക്കാർ ലോ കോളേജുകളിലെയും സംസ്ഥാന സർക്കാരുമായി സീറ്റ് പങ്കിടുന്ന സ്വാശ്രയ ലോ കോളേജുകളിലെയും ത്രിവത്സര LLB integrated പഞ്ചവത്സര LLB കോഴ്സിലേക്കുള്ള പ്രവേശന പരീക്ഷയ്ക്ക് ഇന്ന് ഉച്ചയ്ക്ക് 12 വരെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കാം manoramaonline.com.